ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഞങ്ങളിവിടുത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളും അതേപോലെ തന്നെ വീട്ടിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു ജോലി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ചെറിയൊരു പ്ലാറ്റ്ഫോമാണ് ഒരു വെബ്സൈറ്റിൽ. അത് ഞാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം കേട്ടോ. അതേപോലെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. അപ്പോൾ രാവിലെ ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട്. ഞാനൊന്ന് ലേറ്റ് ആയിട്ടുണ്ടോ ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റത്. അപ്പോൾ ഇനി രാവിലത്തെ പണികളൊക്കെ തുടങ്ങണം. ഇന്നലെ രാത്രി ഞങ്ങൾ ഏട്ടൻ ഇന്നലെ രാത്രി വരുമ്പോഴേ ചെറിയൊരു തലവേദന ഉണ്ടായിരുന്നു. മൂപ്പർക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഛർദ്ദിക്കാനൊക്കെ വരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞാൻ ഗ്യാ പാത്രമൊക്കെ കഴുകി വെച്ചു. പക്ഷേങ്കിൽ ഞാൻ ഡെയിലി ഗ്യാസ് നല്ലോണം കഴുകി ക്ലീൻ ആക്കിയിട്ടാണ് കിടക്കാറ്. അപ്പോൾ ഇന്നലെ ഞാൻ ഗ്യാസ് തുടച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ അടുക്കള പണിയൊക്കെ കഴിയുമ്പോൾ ഞാൻ കഴുകും കേട്ടോ. പക്ഷേ എന്നാലും ഞാൻ രാത്രി ഒന്നും കൂടെ തുടച്ചിട്ടാണ് കിടക്കൽ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ ഗ്യാസൊക്കെ തുടയ്ക്കാനുള്ള പണി ആദ്യം തന്നെ നോക്കിയത്. പിന്നെ ഇന്ന് ചായക്ക് പുട്ടും ഗ്രീൻ പീസിൻ്റെ കറിയാക്കാമെന്ന് വിചാരിച്ചു. ഗ്രീൻ പീസ് ഞാൻ കുറച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ റവേൻ്റെ പുട്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പം പോയിട്ട് വാങ്ങണം. ഏട്ടനാണെ ഇന്നലെ തലവേദനയാണ്, ഇന്നലെ പോകാമെന്നായിരുന്നു വിചാരിച്ചത്. ഇന്നലെ തലവേദനയെ കൊണ്ട് ഇന്നലെ പോയിട്ടില്ല. ഇനിയിപ്പോൾ ഇന്ന് പോകണം, ഇന്ന് പോകണമെന്ന് വിചാരിക്കുന്നു. പച്ചക്കറിയൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം പോയിട്ട് വാങ്ങണം. അപ്പോൾ ഞങ്ങളിവിടുന്ന് ക്യാൻറ്റീനിൽ നിന്ന് അധികം വാങ്ങിക്കാറില്ല. ക്യാൻ എനിക്ക് ക്യാൻറ്റീനെക്കാട്ടും കുറച്ചും കൂടെ റേറ്റ് കുറവായിട്ട് തോന്നിയത് ഇവിടെ ഒരു ഡിമാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. വലിയ ഒരു സൂപ്പർ മാർക്കറ്റ് എത്താനാണ്. എല്ലാം കിട്ടും അവിടെ, ഡ്രസ്സും ഒക്കെ കിട്ടും. എല്ലാം അവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നാണ് വാങ്ങിക്കാറ്. അവിടെ ആകുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വലിയ സം വലിയ വലിയൊരു ഇതിൻ്റെ അകത്തായിട്ട് ഇങ്ങനെ ചെറുപയർ, കടല ഒക്കെ സാധനങ്ങൾ ഇട്ട് വയ്ക്കും. അതിൽ നിന്ന് നമുക്ക് വേണ്ടത് നമ്മൾ ഒരു കവറിലെടുത്തിട്ട് കൊണ്ടുപോയിട്ട് വെയിറ്റൊക്കെ നോക്കി അവർ സീലാക്കി തരും. നമ്മൾ എടുക്കുകയാണ് സാധനങ്ങൾ. ഈ ഒരു കടലയും ചെറുപയറായാലും പാക്കാക്കി വയ്ക്കില്ല. വലിയൊരു സംഭവത്തിൻ്റെ അകത്ത് അവർ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിൽ നമുക്ക് ആവശ്യമുള്ളത് നമ്മൾക്കൊരു സൂപ്പർ മാ സാധാരണ സൂപ്പർ മാർക്കറ്റിൽ ഒക്കെ പാക്കാക്കിയിട്ടൊക്കെയല്ലേ ഉണ്ടാവുക. ഇവിടെ പാക്ക് ചെയ്തിട്ടുള്ള സാധനം ഉണ്ടാവില്ല. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ എടുത്തിട്ട് പാക്ക് കൊണ്ടുപോയിട്ട് പാക്ക് ചെയ്യണം അങ്ങനെ. അപ്പോൾ അവിടെ പോയിട്ട് ഇതൊക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ അതുകൊണ്ടല്ല കേട്ടോ, കുറച്ച് റേറ്റ് കുറവായിട്ട് തോന്നിയതിനെ കൊണ്ട് ഡിമാർട്ടിൽ അങ്ങനത്തെ അവിടെ പോയിട്ട് അധികവും സാധനങ്ങളൊക്കെ വാങ്ങിക്കാറ്. എല്ലാ സാധനങ്ങളും കിട്ടുകയും ചെയ്യും അവിടുന്ന്. അപ്പം ഞാൻ കുറച്ച് തക്കാളി അല്ല ഒരു തക്കാളിയും കുറച്ച് ഉള്ളിയും മുളകൊക്കെ വെച്ചിട്ട് ഗ്രീൻ പീസ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തലേദിവസം കുതിർത്ത് വെച്ചതിനെ കൊണ്ട് തന്നെ ഒരു മൂന്ന് നാല് വിസിൽ മതിയാവും അത് വേവാൻ വേണ്ടിയിട്ട്. ഇത് ഞാനില്ലേ ചപ്പാത്തി പരത്തിയപ്പോൾ ഇന്നലെ ചപ്പാത്തി പരത്തിയിട്ട് അവിടെ ഇങ്ങനെ പിടിച്ചു പോയതാണ്. അത് ഞാൻ ഇന്നെല്ലാം കൂടെ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഗ്രീൻ പീസ് കറിക്കുള്ള തേങ്ങ ചിരവണം ചിരവണം. അതേപോലെ തന്നെ പുട്ടിന് റവേൻ്റെ പുട്ട് ചുടാന്ന് വിചാരിച്ച്. എനിക്ക് ഈ റവേൻ്റെ പുട്ട് ഇഷ്ടമല്ല, ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു റവേൻ്റെ പുട്ട്. ഇത് ചുട്ട് അപ്പം തന്നെ തിന്നുകയാണെങ്കിൽ നല്ല പദമൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ ഞാൻ പല്ലൊക്കെ തേച്ച് വരുമ്പോഴേക്ക് ഈ ഒരു പുട്ടെടുത്ത് ആരെ എറിയാൻ പറ്റും, അത്രയ്ക്കും കട്ടിയായി പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു റവേൻ്റെ പുട്ട് അത്ര ഇഷ്ടമല്ല. മാത്രമല്ല ഇതെനിക്ക് കുഴയ്ക്കാൻ അത്ര വലിയ പരിചയമില്ല. ഈ ഒരു റവേൻ്റെ പുട്ട് ചിലപ്പം വെള്ളമൊക്കെ ആയിപ്പോവും. എന്നാലും ഇപ്പം ഞാൻ പിന്നും പിന്നും നോക്കി നോക്കി കുഴയ്ക്കും. മറ്റേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അജ്മീൻ്റെ പുട്ട് പൊടിയില്ലേ, അതെനിക്ക് ഭയങ്കര തിന്നാനും ഇഷ്ടമാണ്. അത് പെട്ടെന്ന് തന്നെ കുഴയ്ക്കാൻ പറ്റില്ല, കുറേ വെള്ളം ഒഴിച്ച് വെച്ച് പിന്നെ ഇങ്ങനെ കുഴച്ചെടുക്കാൻ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അതേപോലെ മില്ലിൽ നിന്ന് പൊടിപ്പിക്കുന്ന ഈ ഒരു പുട്ട് പൊടിയും അതെനിക്ക് അതും എനിക്ക് അത്ര അങ്ങോട്ട് പെർഫെക്റ്റായിട്ട് വരില്ല ഞാൻ കുഴയ്ക്കുമ്പോൾ. അങ്ങനെ കുറച്ച് പുട്ടേ ചുടുന്നുള്ളൂ. ഇന്നലെ രാത്രി ചപ്പാത്തി ചുട്ടിട്ട് കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് ചപ്പാത്തി ഞാൻ ചപ്പാത്തി കഴിക്കാമെന്ന് വിചാരിച്ചു. അവൾക്ക് ഈ ഒരു പുട്ട് ഇഷ്ടമാണ്. പുട്ടും കുറേ കറി ഒഴിച്ചിട്ട് അവൾ പുട്ട് കഴിക്കും. അപ്പം ഈ ഒരു ഗ്രീൻ പീസിൻ്റെ കറീൻ്റെ അകത്ത് ഞാൻ അധികം എരിവ് ചേർക്കില്ല, അതുകൊണ്ട് അവൾ കഴിക്കും. പിന്നെ തേങ്ങ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഗരം മസാലയും കൂടെ കൂട്ടി ചേർത്തിട്ടാണ് ഞാനത് അരയ്ക്കാറ്. മറ്റേ ഗരം മസാല ചേർക്കണമെന്നില്ല, ഈ ഒരു ചെറിയൊരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്ക് പയറുപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് പയറും മുറിച്ചിടുന്നുണ്ട്. അപ്പോഴാണ് ഏട്ടൻ പറയുന്നത്, ഏട്ടൻ ഇന്ന് ചോറ് വേണ്ട, ചോറ് ക്യാൻറ്റീന്ന് കഴിക്കുമെന്ന്, അല്ലെങ്കിൽ ചിലപ്പോൾ ഉച്ചയ്ക്ക് വരുമെന്നും പറഞ്ഞു. അപ്പം ഞാനിത് മുറിച്ചിട്ട് അവിടെ തന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഏട്ടന് ചോറ് വേണ്ടാത്ത ദിവസം ഞാൻ ഉച്ചക്കത്തെ ചോറാക്കാറില്ല, ഞാൻ വേറെ എന്തെങ്കിലും കഴിക്കും. അവൾ ചെറുപയറിൻ്റെ അകത്ത് ചോറിട്ട് അരി കുറച്ച് ചോറിട്ടിട്ട് അങ്ങനെയാണ് ഉച്ചയ്ക്ക് കഴിക്കാറ്. അപ്പോൾ ഞാൻ കുറച്ചധികം അതുണ്ടാക്കിയിട്ട് ഞാനും അത് കഴിക്കുകയാണ് ചെയ്യാറ്. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചോറും കറിയും വെക്കാറില്ല. അങ്ങനെ വേസ്റ്റ് ഉണ്ടായിരുന്നേ, വേസ്റ്റ് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ അടുത്തങ്ങ് മറന്നു പോകും വേസ്റ്റ് പുറത്ത് കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാൻ രാവിലെ എണീറ്റ പാടെ തന്നെ കൊണ്ടുവയ്ക്കാറുണ്ടായിരുന്നു. ഇന്ന് ഗ്യാസൊക്കെ കഴുകേണ്ടിയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ കറുകപ്പുല്ല് പറിച്ചിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട്, അമ്പലത്തിലേറ്റാൻ കൊണ്ടുപോകാനാന്ന് തോന്നുന്നു. പിന്നെ ഏട്ടൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് ഏട്ടൻ പോയിട്ടുണ്ട് കേട്ടോ. അത് നല്ല മൈഗ്രെയിൻ ഇന്ന് രാവിലെ ആകുമ്പോൾ നോക്കിയപ്പോൾ നല്ലോണം വേദന ഉണ്ടെന്നാണ് പറഞ്ഞത്.
അച്ചു അച്ചു
അതിന് ശേഷം ഞാൻ അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്.
അച്ചുമാ അച്ചുക്കണ്ണാ അച്ചുപ്പാ, ഗുഡ് മോർണിംഗ്.
നല്ല ഉറക്കമാണ്.
ഗുഡ് മോർണിംഗ് പറ അച്ചു, പറയോ? ഏ ഓ അത് തരും അമ്മ. ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ, ഒരു ഹായ് പറ, ഹായ് പറ. ഓ thank you. ആ അറ്റു നോറ്റു പാടിത്തരുവാ.
സ്വന്തം വീട്ടുകണ്ണു മുമ്പ് തുളച്ചി കിട്ടു വന്ന് ഷോൾ വെച്ചു.
ആ അമ്മ വരാം. നമുക്ക് ചായ കുടിക്കണ്ടേ? പപ്പ പോയല്ലോ, പപ്പ പോയല്ലോ, പപ്പ ഡ്യൂട്ടിക്ക് പോയല്ലോ. മോളെന്താ എണീക്കാഞ്ഞേ? മോളെന്താ എണീക്കാഞ്ഞേ? പപ്പ ഡ്യൂട്ടിക്ക് പോയി, മോളെന്താ എണീക്കാഞ്ഞേ?
ഇനി ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കണം. ഏട്ടന് നല്ല തലവേദന ഉണ്ടായിരുന്നേ. തലയൊക്കെ താഴ്ത്തി വെച്ചിട്ട് കുറേ സമയം കിടന്ന് ഞാൻ കുറേ സമയം തലേൻ്റെ അവിടെ ഇങ്ങനെ തടവി കൊടുത്ത്. അപ്പം ഓഫീസിലേക്ക് യൂണിറ്റിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞ് അങ്ങനെ ഇന്ന് സിക്കടിക്കാമെന്ന് വിചാരിച്ചായിരുന്നേ. അങ്ങനെ സിക്കടിക്കുവാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് മെഡിക്കലിൻ്റെ എന്തൊക്കെയോ പേപ്പറൊക്കെ പിന്നെ അവിടേക്ക് കൊടുത്തു വിടണം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അതിനൊന്നും കഴിയില്ല, ഞാൻ പോട്ടെ, നല്ല വേദനയാണെങ്കിൽ അവിടെ കിടക്കാം, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ പോയിട്ട് അടിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയെല്ലാം കൂടെ ഏട്ടൻ അങ്ങനെയൊക്കെയാണ് പോയതെന്ന്. ഏട്ടൻ പോയി കഴിഞ്ഞപ്പോൾ ഞാനിതൊക്കെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ ഈ ഒരു തലയിണേൻ്റെ മുകളിൽ നമ്മൾ തലയിണേൻ്റെ കവറൊക്കെ അല്ലേ അലക്കിയിടുക, തലയിണ പഞ്ഞി അതിനെ കൊണ്ട് അങ്ങനെ അലക്കൂലല്ലോ. ഞാൻ അതിൻ്റെ മുകളിൽ ഇന്നലെ കുറച്ച് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ അധികം വെയിലില്ലാത്തതിനെ കൊണ്ട് ശരിക്കും അതങ്ങോട്ട് ആറിയിട്ട് കിട്ടിയിട്ടില്ല, ഒരു സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് നല്ല വെയിലത്ത് കൊണ്ടൊക്കെയാണെന്ന് വിചാരിച്ച് രാവിലെ തന്നെ അവിടെ പുറത്ത് കൊണ്ടുവച്ചതാണ്. വെയിൽ അറയ്ക്കുന്നില്ല, ഇപ്പം വെയിൽ അറയ്ക്കണമെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവണം. അങ്ങനെ പിന്നെ അവളിതാ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അവളെ ഡാൻസിന് വിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഇവിടെ അങ്ങനെ പുറത്ത് ഒരു ഡാൻസ് പഠിപ്പിക്കുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവളിങ്ങനെ ടി വിയിലായാലും ഫോണിലായാലും ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കണ്ട് അതേപോലെയൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ വിചാരിച്ചിരുന്നു കൊണ്ടുപോകണമെന്ന്. പിന്നെ എൻ്റെ അലക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അലക്കലും കഴിഞ്ഞ് തുടയ്ക്കലും കഴിഞ്ഞ് ഇനിയിപ്പോൾ പണിയെന്ന് പറയാനൊന്നുമില്ല. ഇനി അവൾക്കുള്ള എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കണം. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഇത് ഞാൻ ചപ്പാത്തി നിന്ന് അവൾക്ക് ഞാൻ പുട്ടും കറിയൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. അങ്ങനെയൊക്കെ പിന്നെ എന്നാപ്പം പിന്നെ ഇതാ ഞാൻ വീട്ടിലിരുന്നിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു ജോലിയാണ് കേട്ടോ, ഞാൻ പറഞ്ഞുതരാവേ. താല്പര്യമുള്ളവർ ചെയ്യുക. എനിക്ക് ഞാനതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമൊക്കെ ആയി. ഒരു വർഷം കഴിഞ്ഞ് എനിക്ക് അത്യാവശ്യം നല്ലൊരു പൈസ തന്നെ ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഒത്തിരി സമയം അതിൽ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ എനിക്ക് സമയം ഉണ്ടാവാറില്ല ഒത്തിരി സമയം അതിൽ ചിലവഴിക്കാൻ വേണ്ടിയിട്ട്. ഇവളൊരു രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങും. ഞാൻ ഈ ഒരു ടൈമിലാണ് കേട്ടോ ചെയ്യാറ്. അപ്പം ആർക്കെങ്കിലും അത് താല്പര്യം ഉണ്ട് വെച്ചാൽ ഞാൻ ഇത് അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് ഇതിൽ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ കൂടുതലായിട്ടും പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഞാൻ അലക്കിയൊക്കെ വിരിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് അപ്പുറത്തുനിന്ന് ആരോ പട്ടം ആരോ അല്ല അടുത്തൊരു കുട്ടി പട്ടം പറപ്പിക്കുന്നുണ്ടോ. ഈ ഒരു പട്ടം പറപ്പിക്കണമെങ്കിൽ ഒത്തിരി പാടാണ് കേട്ടോ, അതൊന്ന് പറന്ന് മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ടൈംബെക്സ് എന്നാണ് അതിൻ്റെ ഒരു വെബ്സൈറ്റിൻ്റെ പേര്. ചിലർക്കൊക്കെങ്കിലും അറിയായിരിക്കും. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ മലയാളത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ വീഡിയോസ് യൂട്യൂബിൽ ഓരോരുത്തർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി ഇത് ലോഗിൻ ചെയ്തൊക്കെ വെച്ചതിനെ കൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഇതാക്കുമ്പോഴേക്ക് തന്നെ അതിൽ വരും കേട്ടോ പാസ്വേഡും ജിമെയിൽ I ഡിയൊക്കെ. അതിപ്പം നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ സൈനപ്പ് ചെയ്യണം. ഒന്നിക്കിൽ നമ്മളെ ഫേസ്ബുക്കിൻ്റെ ഇത് വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളെ പുതിയൊരു ഇത് ക്രിയേറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതിങ്ങനെ ഓപ്പണായിട്ട് വരും. ഞാൻ എൻ്റെ ഫോണിൽ ഞാൻ എനിക്ക് രണ്ട് ടൈബെക്സിൻ്റെ അക്കൗണ്ട് കേട്ടോ. ഒന്ന് എൻ്റെ ഫോണിലും എൻ്റെ പേരിലും എൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഞാൻ എൻ്റെ അമ്മേൻ്റെ പേരിലാണ് കേട്ടോ. ഇത് ലാപ്പിലുള്ളത് അമ്മേൻ്റെ പേരിലുള്ളതാണ്. അപ്പോൾ അതിൽ ഞാൻ അധികം അങ്ങനെ വർക്ക് ചെയ്യാറില്ല. ഞാൻ എപ്പോഴും ഒന്ന് ഉണ്ടാക്കി വെച്ചതാണ്. ഇപ്പോൾ ഒരു ഡോളർ എറ്റാനായിട്ടുണ്ട്. ഒരു ഡോളർ എന്ന് പറയുമ്പം എൺപത്തി എൺപത്തി മൂന്ന് രൂപേൻ്റെ അടുക്ക വരും കേട്ടോ ഒരു ഡോളർ. അപ്പോൾ ഇതാ ഇതാണ് ഇതിലെന്താണെന്ന് വെച്ചാൽ നമുക്ക് സർവേ ചെയ്യാനുണ്ടാവും, അതേപോലെ ടാസ്ക് ഉണ്ടാവും. വേറെ യൂട്യൂബർമാരെ വേറെ യൂട്യൂബർമാരെ വീഡിയോസ് കണ്ടിട്ട് വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ നമ്മൾ കണ്ടു എന്നുള്ളൊരു സ്ക്രീൻഷോട്ട് ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു അവർ നമുക്കൊരു പൈസ തരും കേട്ടോ. പൈസ ഇതിലേക്ക് ഏഡാവും കേട്ടോ, ഈ ഒരു വാലറ്റിലേക്ക് ഏഡാവും. അതേപോലെ പരസ്യം കണ്ടിട്ടൊക്കെ നമുക്കിതിൽ പൈസ ഉണ്ടാക്കാം. അതേപോലെ ഗെയിം കളിച്ചിട്ടുണ്ടാക്കാം. പിന്നെ ക്ലിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. ഇതിനെപ്പറ്റി ഞാൻ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആർക്കെങ്കിലും ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ നമ്മളെ പ്രൊഫൈൽ കൊടുക്കണം. പിന്നെ ഇതിൽ നമ്മളിങ്ങനെ വർക്ക് ചെയ്തിട്ട് അഞ്ച് ഡോളറായി കഴിഞ്ഞാൽ ഇത് നമുക്ക് വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പേപ്പറിൻ്റെ അകത്ത് ടൈം ബക്സ് എന്ന് എഴുതിയിട്ട് ഒരു ഫോട്ടോ, നമ്മളിങ്ങനെ പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ വേണം. പിന്നെ ഒരു ഗവൺമെൻറ് ഇഷ്യൂഡ് I ഡിയും വേണം കേട്ടോ. ഞാൻ എൻ്റെ വോട്ടർ I ഡിയാണ് കൊടുത്തത്, അതേപോലെ ഫോട്ടോ. പിന്നെ എൻ്റെ ഫേസ്ബുക്ക് എനിക്കില്ലാത്തതിനെ കൊണ്ട് ഞാൻ ഫേസ്ബുക്ക് വെച്ചിട്ടല്ല ചെയ്തത്, ജിമെയിൽ I D വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ ഇതിൽ സർവേ എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സർവേ വരും. ആ സർവേ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും ഓരോരോ കമ്പനീസിൻ്റെ. നമ്മളെ ഹിമാലയൊക്കെ ഇല്ലേ, അതിന് ഹിമാലയൻ്റെ പ്രൊഡക്റ്റ് നമുക്ക് ഇഷ്ടമാണോ, ഈ പ്രൊഡക്റ്റ് എന്തുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ള സർവേസ് ഉണ്ടാവും. എനിക്ക് എനിക്ക് ഹിമാലയൻ്റെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ അങ്ങനത്തെ കുറേ വലിയ വലിയ കമ്പനീസിൻ്റെയൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ള സർവേ ആണ് കേട്ടോ വരിക. അത് നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ചിലപ്പോൾ നമ്മൾ പാസ്സാവും, എല്ലാം നമ്മൾ പാസ്സാവില്ല, ചിലപ്പോൾ നമ്മൾ പാസ്സാവും. പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഏണിങ്സ് കിട്ടും കേട്ടോ. ഇതിലെല്ലാ വ്യാഴാഴ്ചയാണ് അഞ്ച് ഡോളറായാലും നമുക്ക് പൈസ കിട്ടും. എല്ലാ വ്യാഴാഴ്ചയാണ് നമുക്ക് പൈസ കിട്ടുക. ബാങ്ക് ഡയറക്റ്റ് ബാങ്ക് ട്രാൻസ്ഫർ ഉണ്ട്, പേ ടി എം ഉണ്ട്, അങ്ങനെ എന്തൊക്കെയൊക്കെയോ രീതിയിൽ നമുക്ക് അതിൽ നിന്ന് വിഡ്രോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് പ്രൊഫൈൽ. ഇവിടെയാണ് നമ്മൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. പേര്, നമ്മളെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മളെ സ്ഥലം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ ഇതിൽ നമ്മൾ കേരളത്തിലുള്ള സ്ഥലമൊന്നും കൊടുത്താൽ നമുക്ക് സർവീസ് അങ്ങനെ കിട്ടത്തില്ല. അധികം വലിയ വലിയ സിറ്റികളൊക്കെ കൊടുത്താലാണ് നമുക്ക് സ്ഥലം കിട്ടുക കേട്ടോ. ഞാൻ അതുകൊണ്ട് തന്നെ ഡൽഹിയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡൽഹീൻ്റെ സിപ്പ് കോഡുമാണ് കേട്ടോ ഞാൻ അടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് താല്പര്യം ഉണ്ടെങ്കിൽ യൂട്യൂബിൽ നോക്കി, ഞാൻ തന്നെ പറഞ്ഞു തരണമെന്നില്ല, നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാലും നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് നല്ല ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കിട്ടും കേട്ടോ. അത്യാവശ്യം നമ്മളിങ്ങനെ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന കുട്ടികളുണ്ടാവില്ലേ, അവർക്കൊക്കെ ചെറിയൊരു ഏണിങ്സിനൊക്കെ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെന്യൂൻ ആയിട്ടുള്ള ഒരു വെബ്സൈറ്റും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ ഇങ്ങനെയാണ് നമ്മൾ പേയ്മെൻറ്റ് മെത്തേഡ് കൊടുക്കേണ്ടത്. യു പി ഐ അങ്ങനെ അങ്ങനത്തെ എയർ ടി എം അങ്ങനെയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഡയറക്റ്റ് ബാങ്ക് ട്രാൻസ്ഫറും ഉണ്ട്, പേപ്പാലുണ്ട്, അങ്ങനെയൊക്കെ. പിന്നെ ഇതാ വെരിഫൈഡ്, അവിടെയാണ് വെരിഫൈഡ് I D എന്ന് പറയുന്നത്. നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പം അഞ്ച് ഡോളർ ആയാലാണ് നമ്മൾ അക്കൗണ്ട് വെരിഫൈ ആവുക. വെരിഫൈ ആവുമ്പം നമ്മൾ അവിടെ അഞ്ച് ഡോളറായി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഈ ഒരു ടൈം ബക്സ് എഴുതിയിട്ടുള്ള ഫോട്ടോ, പിന്നെ ഏതെങ്കിലും ഒരു government issued I D I D കാർഡും കൊടുക്കണം കേട്ടോ. ഒന്നിക്ക് ലൈസൻസ് അല്ലെങ്കിൽ വോട്ടർ I D, അങ്ങനെ എന്തെങ്കിലും. ആധാർ കാർഡ് പറ്റൂല എന്ന് തോന്നുന്നു, അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.